ഓ, പാട്ട്. ഇത് അല്ലേ? ആ, എടീ എടീ എടി പാറു പാറു പാറു,
എന്താ കാർത്തു ഇങ്ങനെ ചുമ്മാ കിടന്ന് അലറണത്? മനുഷ്യനെ എന്ത് കൂട്ടം ജോലി ഉണ്ടെന്ന് അറിയാമോ? ഇങ്ങനെ ചുമ്മാ TV കുത്തിക്കൊണ്ടിരുന്നാ മതിയാ? ബാക്കിയുള്ള ജോലികൾ നമ്മളാണ് ചെയ്യണത്. ഓ, എന്താ
കഴിഞ്ഞോ? എടീ, നീ എപ്പോഴും എന്താ പറയാറ്? സീരിയൽ അങ്ങനെയാണോ, സീരിയൽ ഇങ്ങനെയാണോ, സീരിയൽ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണെന്നല്ലേ?
അങ്ങനെ ഇങ്ങനെ ആവാനായിട്ട് ഇപ്പൊ എന്താ പ്രശ്നം?
ആ, നിനക്ക് നമ്മുടെ പ്രേമി വിശ്വനാഥൻ അറിയോ?
എന്താ ഉണ്ടായേ?
എടി, നമ്മുടെ കറുത്തമുത്ത്.
പിന്നെ നമ്മളെ ഏഷ്യാനെറ്റിലെ ഫേമസ് സീരിയൽ കറുത്തമുത്ത്, അവരിപ്പം ഫേമസ് അല്ലേ?
ആ, അത് അവരെവിടെ പോ? ആ, എങ്ങനെ ഫേമസ് ആയി?
എത്രയോ സീരിയലും എത്രയോ സിനിമകളൊക്കെ ചെയ്തിപ്പം നല്ല കിടിലം ഫേമസ് അല്ലേ? അവര് വീഡിയോ ഒക്കെ, മകന്റെ കൂടെയുള്ള വീഡിയോ ഒക്കെ ഈ ഇടയ്ക്ക് റിലീസ് ആയതേ ഉള്ളൂ, ഞാൻ കണ്ടിരുന്നു.
ഉം എന്റെ പൊന്നു മോളെ, കുറച്ചു കാലം മാത്രമേ കറുത്തമുത്തിൽ പ്രേമി തുടർന്നിട്ടുള്ളൂ. കാരണം നടിക്ക് പകരം മറ്റൊരാൾ നായികയായി എത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ഓ ഓ ഓ അവസാനം എന്നാണ്?
ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് സീരിയൽ കാണാൻ പോലും തോന്നിയിട്ടില്ല. പെട്ടെന്ന് ഞങ്ങളൊന്ന് പരിചയപ്പെട്ട് വരുമ്പോഴേക്ക് അയാളെ മാറ്റി അടുത്ത ആള്. ഇതിപ്പോ നടനായാലും നടിയായാലും ഇത് സിനിമ സീരിയൽക്കാർക്ക് ഇത് ഭയങ്കരതാ. പക്ഷെ ഞങ്ങൾക്ക് അത് ഉൾക്കൊള്ളാനും സഹിക്കാനും ബുദ്ധിമുട്ടാണേ.
ഓ ഇല്ല, അങ്ങനെയൊന്നും ഇല്ല. ഒരു സിനിമ ചെയ്ത് പകുതി ആവുമ്പോഴായിരിക്കും പിന്മാറണത്, പിന്നെ അവസാനം വീണ്ടും അടുത്ത് റീടേക്ക് ചെയ്യും.
ആ,
അങ്ങനെയല്ല നിങ്ങൾ?
അങ്ങനെയൊന്നും സിനിമയിൽ ചെയ്തില്ല.
അങ്ങനെയൊന്നുമില്ല.
സിനിമയിൽ ഒരു നായിക ഉണ്ടെങ്കിൽ ഒരു നായിക മാത്രമേ ഉണ്ടാവുള്ളൂ. അത് അവസാനം വരെ അത്രേ ഉള്ളൂ.
ആ, അല്ലെങ്കിൽ അങ്ങനെയാണ്.
നിങ്ങൾ സീരിയൽ അങ്ങനെയല്ല, ഓരോ വർഷം ഓരോ നായികമാർ, ഓരോ നായികമാർ.
അല്ല, എന്റെ സീരിയലിനെ എപ്പ കുറ്റം പറയാം എപ്പ കുറ്റം പറയാമെന്ന് കാത്തിരിക്കുവല്ലായിരുന്ന?
ആ, ഇത് കുറ്റം പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞുതരാം.
എന്ത്?
നമ്മുടെ ഈ പ്രേമി ഇല്ലേ, പ്രേമി കുറച്ച് സമയത്ത് മാത്രമേ കറുത്തമുത്തിൽ ഉണ്ടായിട്ടുള്ളൂ.
ഓ
എന്താ സംഭവിച്ചത് നിനക്കറിയോ?
ആ, അത് ആ സമയത്ത് ആര്?
ആ, ഞാൻ പറഞ്ഞുതരാം. ആ സമയത്ത് സീരിയലിന്റെ ടീമുമായിട്ടുള്ള ചില പ്രശ്നങ്ങളായിരുന്നു പ്രേമി മാറാനുള്ള ഒരു കാരണം.
ആ
പിന്നീട് മറ്റു ഭാഷകളിലേക്ക് പ്രേമി ശ്രദ്ധ കൊടുക്കുകയായിരുന്നു ചെയ്തത്. മനസ്സിലായോ? തെലുങ്ക് ടെലിവിഷൻ രംഗത്തെ ജനപ്രിയയാണ് ഇന്ന് പ്രേമി വിശ്വനാഥ്.
ആ മറ്റേ തെലുങ്ക്. ആ
മലയാളത്തിലല്ല, അങ്ങ് തെലുങ്കിലാ കളി.
പിന്നെ ഞാൻ കാണാറുണ്ട് തെലുങ്കില് മറ്റേ നമ്മളെ കാർത്തിക ദീപം എന്ന് പറയുന്ന ഒരു സീരിയലുണ്ട് കേട്ടോ.
ആ
ഇതിലാണ് കാണണം, അതൊക്കെ ഇരുന്ന് കാണും ചുമ്മാ ഇങ്ങനെ സിനിമ കണ്ടോണ്ടിരിക്കാൻ.
എന്റെ പൊന്നു മോളെ, 2017 തുടങ്ങിയ ഈ സീരിയലിന്റെ ആദ്യ സീസൺ 2023-ലാണ് അവസാനിച്ചത്.
ഉം.
ഔ, അത് ആലോചിക്കാൻ വയ്യ. അത് പോട്ടെ, സീരിയലായിട്ട് പിന്നെ കുഴപ്പമില്ല.
എന്ത്?
പിന്നെ 1500 എപ്പിസോഡ്, എന്റെ അമ്മോ.
ഓ, ഇപ്പൊ അവര് 1500 എപ്പിസോഡ് പൂർത്തിയാക്കാൻ,
അതിപ്പോ ഏത് ഭാഷയാണെങ്കിലും സീരിയലിന്റെ എപ്പിസോഡ് പോകുന്ന മാത്രം സഹിക്കാൻ വയ്യ.
അല്ല ഒന്ന് ആലോചിച്ച് നോക്കണേ, ഈ 1500 എപ്പിസോഡും പൂർത്തിയാക്കിയിട്ട് അതിന്റെ സെക്കൻഡ് പാർട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുവാണ്. അത് പോകുമെന്നല്ല, ആ സെക്കൻഡ് പാർട്ട് തുടങ്ങിയും കഴിഞ്ഞു. പക്ഷേ ഇത്രയും സെക്കൻഡ് പാർട്ട്, അതും 1500 എപ്പിസോഡ് വന്നിട്ട് സെക്കൻഡ് പാർട്ട് തുടങ്ങണമെന്നുണ്ടെങ്കിൽ TRP റേറ്റിംഗിൽ എത്രത്തോളം ഹൈയിലായിരിക്കും ആ സീരിയൽ വന്നത്.
ആ, എടാ, ഏഷ്യാനെറ്റില് പണ്ട് കറുത്തമുത്ത് ആ സമയത്ത് ഇതേപോലെയായിരുന്നു. കറുത്തമുത്ത് സീരിയൽ കാണാൻ ഒരുപാടുണ്ടായിരുന്നു. അയ്യോ, കിടിലം സീരിയൽ അല്ലായിരുന്നോ? പക്ഷേ നിനക്കറിയോ അന്ന് ആ കൊച്ചിനുണ്ടായ ശമ്പളം എത്രയാണെന്ന്? അത് ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറയാം.
എന്ത് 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 കുഴപ്പമെന്ത്?
ഇപ്പോ നേരത്തെ ഒരു ദിവസം 25,000 രൂപയായിരുന്നു കാർത്തിക ദീപത്തില് പ്രേമിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്.
ആ
ഇപ്പോ ഒരു ദിവസം 1 ലക്ഷം രൂപയാണ് പ്രേമി വിശ്വനാഥിന്റെ പ്രതിഫലം എന്നാണ് റിപ്പോർട്ട്.
ആ ഞാൻ കണ്ട്.
ആ ആ ആ ആ ആ പ്രേമിയുടെ അസിസ്റ്റന്റുകളെല്ലാം താമസിക്കുന്ന ഹോട്ടലിലുമെല്ലാം ചെലവ് നിർമ്മാതാവാണ് വഹിക്കുന്നത്, അറിയോ?
ഇപ്പൊ എന്താ നിർത്തറിയാം അറിയാം അറിയാം.
ആ റേറ്റിംഗ് കുതിച്ചു വരുന്നതിനാൽ സീരിയൽ നിർമ്മാതാക്കൾക്ക് വലിയ സാമ്പത്തിക നേട്ടവും ഉണ്ട്.
25,000 രൂപ. ഓ
ആ ഇതൊക്കെയാണ് മറ്റു ഭാഷകളിലും ഈ ഭാഷയും തമ്മിലുള്ള വ്യത്യാസം.
അതുകൊണ്ടാണല്ലോ കാർത്തിക ദീപം സീരിയൽ ഇപ്പൊ സെക്കൻഡ് പാർട്ട് തുടങ്ങിയത്.
അയ്യോ, ഞാൻ കാർത്തിക ദീപത്തിനെ പൊക്കിയിട്ടോ അല്ലെങ്കിൽ മറ്റേതിനെ ഇതാക്കിയിട്ടോ പറയില്ല.
അതുകൊണ്ടാണല്ലോ.
ഞാനിവിടെ പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ചാണ്. സീരിയൽ നേരിടുന്ന അത് വളരെ അയ്യോ
അല്ല, ആ വ്യക്തിക്ക് ഇപ്പൊ എന്താണ് കുഴപ്പം? എന്താണ് കുഴപ്പം? എന്ത് കുഴപ്പം?
എടാ, ഇപ്പൊ ഉള്ള ആ സീരിയലുള്ളവർക്ക് കുറച്ച് വിവരമുണ്ട്. അതുകൊണ്ടായിരിക്കും ഇവര് ഇത്രയധികം സൗകര്യങ്ങൾ ആ പ്രേമി എന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുക്കുന്നത്. പ്രതിഫലമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കറുത്തമുത്തിൽ പ്രേമിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. കാരണം ആ കറുത്തമുത്ത് സമയത്ത് തനിക്ക് ദിവസം 1500 രൂപ മാത്രമായിരുന്നു കറുത്തമുത്തിലെ പ്രതിഫലം എന്നാണ് പ്രേമി പറഞ്ഞത്. 1500, അത്രയും റേറ്റിംഗ് ഉള്ള ഒരു സീരിയലിന് അവർ കൊടുത്തിരുന്നത് 1500 രൂപയാണ്. ഇന്ന് അവർ നേടുന്നത് 1 ലക്ഷം.
കഷ്ടായിപ്പോ കേട്ടോ.
മറ്റേ എല്ലാ താമസിക്കാനുള്ളതും എല്ലാ സൗകര്യമൊക്കെ ഫ്രീ.
അല്ല, എന്നാലും ഇപ്പൊ പ്രേമി വിശ്വനാഥ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും അത് പ്രേമി വിശ്വനാഥ് ആരാന്നല്ലേ ചോദിക്കത്തുള്ളൂ.
അത് തെലുങ്കിൽ.
പക്ഷെ ഏഷ്യാനെറ്റിലെ കറുത്തമുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും മനസ്സിലാവാതിരിക്കോ? എല്ലാവർക്കും, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും കറുത്തമുത്തിനെ മനസ്സിലാവും.
അതറിയാം. എന്നിട്ട് പോലും അത് അത്ര റേറ്റിംഗ് ഉള്ള സീരിയലായിട്ട് പോലും എന്താ ചെയ്തത്? താൻ മറ്റൊരു ചാനൽ ഷോയിൽ ആങ്കർ ആയ ശേഷം തന്റെ അറിവില്ലാതെ കറുത്തമുത്തിൽ നിന്ന് മാറ്റുകയായിരുന്നെന്നാണ് പ്രേമി വിശ്വനാഥ് പറഞ്ഞത്. പ്രേമി ഇപ്പോൾ കറുത്തമുത്തിന്റെ ഭാഗമല്ലെന്നും നടിയുടെ അഭിനയം മോശമായത് കൊണ്ടാണ് കുറഞ്ഞ പ്രതിഫലം നൽകിയതെന്നാണ് കറുത്തമുത്തിന്റെ സംവിധായകൻ പ്രവീൺ കടയ്ക്കാവൂര് പറഞ്ഞത്, വാദിച്ചത്.
ആ അത് ഞാൻ കണ്ടിരുന്നു. ആ ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ട്.
അത് ഭയങ്കര തെറ്റല്ലേ?
അത് തെറ്റാണ്, അത് തെറ്റാണ്.
പിന്നെ അഭിനയം മോശമാണെന്ന്. എന്നിട്ടാണ് ഇപ്പൊ മറ്റേ തെലുങ്കിലൊക്കെ പോയിട്ട് രണ്ടാമത്തെ സീസൺ വരെ തുടങ്ങിയത്.
അത് ഞാൻ കണ്ടിരുന്നു. കാരണം ആ സമയത്ത് അല്ല അല്ല ഞാൻ പറയട്ടെ, അല്ല ആ സമയത്ത് ഏറ്റവും കൂടുതൽ TRP റേറ്റിംഗിൽ നിന്ന സീരിയൽ തന്നെ കറുത്തമുത്തായിരുന്നു.
നിങ്ങൾ സീരിയലുകാരൊക്കെ എന്താ ഈ നടന്മാരൊക്കെ ഇങ്ങനെ തേക്കുന്നത്?
ഈ കറുത്തമുത്ത് ഇപ്പം പ്രേമി അല്ലാതെ നല്ല സുന്ദരിയായിട്ട് എവിടെ പോയാലും കറുത്തമുത്തല്ലേ കറുത്തമുത്തല്ലേ എന്നാണ് എല്ലാവരും ചോദിച്ചിരുന്നത്. അന്ന് പക്ഷെ പ്രേമി പെട്ടെന്ന് ഇങ്ങനെ നല്ല TRP റേറ്റിംഗിൽ പോയിക്കൊണ്ടിരുന്ന സമയത്താണല്ലോ പ്രേമി പിന്മാറിയത്. ആ സമയത്ത് എല്ലാവരും ഒരുപാട് പേര് പ്രേമിയെ കൊണ്ടുവരണം, ഞങ്ങൾക്ക് കറുത്തമുത്തില്ലാതെ പറ്റത്തില്ല, കാർത്തുല്ലാതെ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ ഭയങ്കര പൊട്ടിക്കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ വന്നത്. പ്രേമി വിശ്വനാഥിന് ശമ്പളം കുറവായിരുന്നു എന്നും അതുകൊണ്ടാണ് പിന്മാറിയത്, എന്നെ പറഞ്ഞു വിട്ടതാണ്, ഞാൻ പോലും അറിഞ്ഞില്ല, മറ്റൊരു പ്രോഗ്രാമിൽ പോയ സമയത്ത് എന്നെ പറഞ്ഞു വിട്ടതാണെന്ന് പറഞ്ഞത്.
ആ അതൊക്കെ പോട്ടെ എന്ന് വിചാരിക്കാം.
പക്ഷെ
ഇന്നത്തെ മലയാളം സീരിയലില് ഈ അല്ലെങ്കിൽ ഇപ്പൊ അവളെ റേറ്റിംഗ് വളരെ ഇതാണ്, ശമ്പളം ഭയങ്കര ഇതാണ്. പക്ഷെ ഇന്നൊരു മലയാളം സീരിയലിലേക്ക് പ്രേമി നായികയാക്കുക എളുപ്പമല്ല, ആണോ?
അല്ല അല്ല
കാരണം എന്താ, മലയാള സീരിയൽ രംഗത്ത് ആർക്കും ഇത്രയും അധികം പ്രതിഫലം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
അത്
ഒരു പോലുമില്ല.
അത് ഞാൻ പറഞ്ഞത് ശരിയാണ്. ഞാൻ കാർത്തു പറഞ്ഞതിൽ യോജിക്കുന്നു.
പ്രേമി തെലുങ്ക് സീരിയലിലേക്ക് മാറിയത് പ്രേമിക്ക് കരിയറിൽ ഏറെ ഗുണം ചെയ്തു എന്നാണ് പറയാം.
അത് മാത്രല്ല, പ്രേമി ഇപ്പോ അങ്ങനെ ഈ കുഞ്ഞു കുഞ്ഞു സീരിയലിൽ പോയി അഭിനയിക്കേണ്ട ആവശ്യമില്ല. അതിൽ രണ്ട് കാരണങ്ങളുണ്ട്. എന്തെന്നറിയാമോ? ഒന്ന്, പ്രേമി ഇപ്പൊ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന സീരിയൽ നടിയാണ്. രണ്ട്, പ്രേമിയുടെ ഭർത്താവ് ഒരു ജ്യോത്സ്യനാണ്. അതും ഡോക്ടർ വിനീത് ഭട്ട്. ഈ വിനീത് ഭട്ട് ആരാണെന്ന് മനസ്സിലാവുമായിരിക്കാം.
ദിലീപിന്റെ
ദിലീപേട്ടന്റെ വലിയ ആരാധകനായ സ്ഥിതിക്ക് മനസ്സിലാവാൻ സാധ്യത കൂടുതലാ.
എനിക്കറിയാം.
എന്ത്?
ജ്യോത്സ്യൻ ഡോക്ടർ വിനീത് ഭട്ടിനെയാണ് പ്രേമി വിവാഹം ചെയ്തത്.
ആ, അത് തന്നെ.
കറുത്തമുത്തിന് പുറമെ കുട്ടിക്കലവറ എന്ന ഷോയിലൊക്കെ കായംകുളം കൊച്ചുണ്ണിയുടെ മകൻ എന്ന സീരിയലിലൊക്കെ പ്രേമി സാന്നിധ്യം അറിയിച്ചപ്പോൾ എനിക്കറിയാം.
ഉം. ഓ.
പിന്നെ പൊതുവെ മലയാളികളെക്കാൾ വലിയ ബഡ്ജറ്റിലാണ് തമിഴ് തെലുങ്ക് സീരിയൽ നിർമ്മിക്കാറെങ്കിലും മലയാളം ഇന്നും താഴ്ന്ന ഗതി തന്നെയാണല്ലോ പോകുന്നത്.
ഉം.
അതുകൊണ്ട് ഇനി വരുമെന്ന് വിചാരിച്ചില്ല.
ആര് പറഞ്ഞേ?
അവിടെ അഭിനേതാക്കൾക്ക് വലിയ ബഹുമാനം ലഭിക്കുന്ന ഇടമാണ് തെലുങ്ക് സീരിയൽ രംഗം.
അങ്ങനെ അല്ല, താഴ്ന്ന നിലയിലാണ് പോകുന്നത് എന്ന് പറയുന്നത് ഇങ്ങനെ സിനിമാക്കാരെ സപ്പോർട്ട് ചെയ്യുന്നവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ അങ്ങനെ താഴ്ന്ന നിലയിലൊന്നുമല്ല.
എന്റെ പൊന്നു മോളെ, ഈ മലയാള സീരിയലിലുള്ള താരങ്ങൾക്ക് പ്രതിഫലം വളരെ കുറവാണെന്നാണ് റിപ്പോർട്ട്.
ആര് പറഞ്ഞേ? അത് മുമ്പ്. ഇതിപ്പോ നല്ല പ്രതിഫലം വാങ്ങുന്ന സീരിയൽ നടിമാരും ഉണ്ട്, നടന്മാരും ഉണ്ട്. അത് മലയാളത്തിലാണെങ്കിലും തമിഴിലാണെങ്കിലും തെലുങ്കിലാണെങ്കിലും നല്ല പ്രതിഫലം വാങ്ങുന്ന സീരിയൽ നടനും നടിമാരും ഉണ്ട്.
അങ്ങനെയല്ല, മലയാളത്തിൽ കുറവാണ്, തെലുങ്കിലും ബാക്കിയുള്ളിടത്തൊക്കെയാണ് കൂടുതൽ.
അല്ല,
ഇവിടെ തന്നെ ഇവിടെ റിപ്പോർട്ടുകൾ ഉണ്ടോ? റിപ്പോർട്ടുകൾ പറ്റിച്ചിട്ടാണ് താങ്കൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആയിക്കോട്ടെടോ, ആയിക്കോട്ടെ.
ആ ആ
എന്നാലും അത്യാവശ്യം നല്ല സീരിയൽ ഉണ്ടല്ലോ.
ആ ഓ മോള് പോയിട്ട് അവിടെ നിന്ന് റിപ്പോർട്ടും പഠനങ്ങളൊക്കെ എടുത്തിട്ട് വാ, എത്ര കൊടുക്കുന്നുണ്ട് നോക്കിയിട്ട്. എന്റെ പൊന്നു മോളെ, മലയാളിയാണെന്ന് പോലും തോന്നാത്ത രീതിയിൽ തെലുങ്ക് ഭാഷയിൽ പ്രേമി ഇന്ന് കൈകാര്യം ചെയ്യുന്ന രീതി കാണണം.
നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. അല്ല, ഇപ്പൊ അല്ല,
അവൾക്ക് അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് ഇവിടെ പുറത്തിട്ടല്ലേ.
ഇപ്പൊ ഈ പറയുന്നില്ലേ, അല്ല, ഇപ്പൊ ഈ പറയുന്നില്ലേ കാർത്തു, ഈ പറയുന്നില്ലേ മലയാള സീരിയൽ മേഖലയില് പ്രതിഫലം കുറവാണെന്ന്. മലയാള സിനിമയില് പ്രതിഫലം വാങ്ങുന്ന നടന്മാരല്ല, നടിമാര്. നല്ല പ്രതിഫലം വാങ്ങുന്ന നടിമാർ എത്ര പേരുണ്ട്?
മഞ്ജു വാര്യർ.
എത്ര മഞ്ജു വാര്യരുണ്ട്. ബാക്കി എത്ര നടിമാര്? അതും ഓരോ സിനിമയിലും നല്ലതുപോലെ അഭിനയിച്ച എല്ലാവരുടെയും പ്രിയപ്പെട്ട പല നടിമാർക്കും ഇതേപോലെ ശമ്പളം കുറവാണെന്നും അത് മാത്രമല്ല അവർ വാങ്ങുന്ന പ്രതിഫലം കുറവാണെന്നും ഞാൻ പല റിപ്പോർട്ടുകളും കണ്ടിരുന്നു.
ഞാൻ സീരിയൽ റിപ്പോർട്ടുകളും കണ്ടത് കൊണ്ടും ഇപ്പോൾ തന്നെ ഞാൻ നിരത്തിയത് കൊണ്ടാണല്ലോ മാഡം ഇപ്പോൾ സംസാരിച്ചത്.
ഈ സീരിയൽ റിപ്പോർട്ടിങ്ങിനെ നിരത്തിയത് കൊണ്ടാണല്ലോ എനിക്ക് സിനിമയുടെ റിപ്പോർട്ട്.
എടാ, സീരിയൽ എന്ന് പറഞ്ഞ ദിവസം ഉള്ളതാണ്, അതിന്റെ റേറ്റിംഗ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഒരു സീരിയലിന് അത്ര ഇമ്പോർട്ടന്റ് ഉണ്ടെങ്കിൽ അതിലത്തെ താരങ്ങളാണ് അതിന് കാരണം.
ശരിയാണ്, ശരിയാണ്. അല്ല, പക്ഷേ സീരിയലില് ബഡ്ജറ്റ് കുറവാണ്. സിനിമയിൽ അങ്ങനെയല്ല, ബഡ്ജറ്റ് ഉണ്ട്.
ബഡ്ജറ്റ് കുറവാണെങ്കിൽ പോലും എന്തുണ്ട്, റേറ്റിംഗ് ഉണ്ടെങ്കിൽ ബഡ്ജറ്റ് കിട്ടും.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
അയ്യോ എന്റെ പൊന്നു മോളെ, റേറ്റിംഗ് പോരെ?
അല്ല, റേറ്റിംഗ് ഉണ്ടെങ്കിൽ ബഡ്ജറ്റ്, റേറ്റിംഗ് അല്ല, സീരിയലില് റേറ്റിംഗ് ഉണ്ടെങ്കിൽ ബഡ്ജറ്റ് കിട്ടും.
റേറ്റിംഗ് പിന്നെ എന്തിനാണ്? സീരിയൽ എന്തിനാണ്? ഒരു ചാനലിൽ സീരിയൽ എന്തിനാണ്?
പക്ഷെ ഇവിടത്തെ ചർച്ച എന്ന് പറയുമ്പോ സീരിയൽ നടിമാർക്ക് അത്യാവശ്യം സാലറി കൊടുക്കുന്നുണ്ട്. അത് മലയാള സീരിയലിലാണെങ്കിലും.
ഞാൻ എന്തായാലും പ്രേമിയുടെ കാര്യമാണ് പറഞ്ഞു വന്ന്.
ഞാൻ എന്തായാലും പ്രേമിയുടെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പ്രേമിയുടെ പറഞ്ഞു വന്നെന്ന് വെച്ചാൽ സീരിയലിൽ നിങ്ങൾ നടിമാർക്കും നടിമാരോട് ചെയ്യുന്ന ക്രൂരതകളാണ് ഞാൻ വിളിച്ചു പറയാൻ ഇവിടെ ഉദ്ദേശിച്ചത്. അതിപ്പോ എന്തൊക്കെയാണെങ്കിലും ചെയ്യുന്ന തെറ്റ് തന്നെയാണ്.
കാര്യാക്കണ്ട, ചില സമയത്തുള്ളതാ.
ആ ഇതും.
ഇതും.